ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. ഇന്ന് ചക്കക്കുരും ചെമ്മീനും കൂടെയുള്ള ഒരു കറിയാണ് കേട്ടോ. അടിപൊളി കറിയാണ്, തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കേണ്ട ഒരു കറിയാണ്. നമുക്ക് കറി ഉണ്ടാക്കി നോക്കാം.
മുടിയുടെ ഞാറുണ്ട്.
ചക്ക പോലെ തന്നെ ചക്കക്കുരും ഒത്തിരി പോഷകമൂല്യമുള്ള ഒരു ഐറ്റമാണ് അല്ലേ. സീഡ് ഇനത്തിൽപ്പെട്ട ചക്കക്കുരു പുറത്തൊക്കെ ഒത്തിരി വിലയുണ്ട്, പക്ഷെ നമുക്ക് വിലയില്ല. ചക്കക്കുരു കൊണ്ട് എന്ത് തന്നെ ഐറ്റം ഉണ്ടാക്കിയാലും ചക്കക്കുരുവിൻ്റെ ഒരു സാധാ പണ്ട് നമ്മൾ ചെയ്തിരുന്ന ഒരു ഐറ്റമാണ് ചക്കക്കുരു കറി, ചക്കക്കുരു ചെമ്മീൻ, അല്ലെങ്കിൽ മാങ്ങ, ചെമ്മീനും മാങ്ങയൊക്കെ ഇട്ട് വയ്ക്കുന്ന ഒരു കറി ഉണ്ടല്ലോ, ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ചക്കക്കുരു കൊണ്ട് നമുക്കൊന്നൊരു കറി ഉണ്ടാക്കാം. ചക്കക്കുരു പൊടിച്ചൊക്കെ നമ്മൾ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ മാർക്കറ്റിൽ ചക്കക്കുരുവിൻ്റെ പൊടി കിട്ടും. ചക്കക്കുരുവിൻ്റെ പൊടി നല്ലതാണെന്ന് പറയുന്നത്. ചക്കക്കുരു ഡയറ്റിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്ന ഒരു കാര്യമാണ്. ഷുഗർ വളരെ കുറഞ്ഞതാണ്. നമുക്ക് പുട്ടുണ്ടാക്കാനോ അല്ലെങ്കിൽ കുറുക്കി കഴിക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ചക്കക്കുരു ഉപയോഗിക്കാം. എന്തായിരുന്നാലും നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഐറ്റമാണ് ചക്കക്കുരു. പല വിഭവങ്ങളുണ്ടെങ്കിലും നമ്മുടെ ചക്കക്കുരു കൊണ്ടുള്ള ഐറ്റം ഉണ്ടല്ലോ, ഏത് കറി, നമ്മുടെ ലഞ്ചിനായാലും ഡിന്നറിനായാലും അതിൻ്റെ കൂടെ ഒരു സ്റ്റൂ പോലെ കറി വളരെ ഈസിയാണ്. തേങ്ങ അരച്ച് വയ്ക്കാവുന്ന ആ ചക്ക കുരു കൊണ്ടുള്ള കറി നമുക്ക് ഉണ്ടാക്കാം ഈസിയായിട്ട്. ചക്കക്കുരും ചെമ്മീനും. ഞാൻ ഇവിടെ മാങ്ങയ്ക്ക് പകരം അല്പം ഇരുമ്പം പുളിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു പുളി ഉണ്ടാവും, തേങ്ങ അരച്ച് ചേർക്കാം. വളരെ ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ചക്കക്കുരു ഇങ്ങനെ ഞങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ചക്കക്കുരുവിൻ്റെ ഇതിപ്പോൾ അല്പം കിടന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങിയ കാരണം അതിൻ്റെ കുരുന്ന് നമ്മുടെ തൊലിയൊക്കെ വിടർന്നുണ്ട്. ശരിക്കും പച്ചയ്ക്കാണ്, പച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കില്ലല്ലോ, എപ്പോഴും അവിടെ എടുത്ത് വെച്ച് ചക്ക കഴിഞ്ഞ് പിന്നീടുള്ളൊരു സന്ദർഭത്തിലുണ്ടാക്കുക. അപ്പോൾ നമുക്ക് ചക്കക്കുരു കൊണ്ട് കറി ഉണ്ടാക്കാനായിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. അതിൻ്റെ സ്കിന്ന്, ആ ബ്രൗൺ സ്കിന്ന് കളയേണ്ട ആവശ്യമില്ല, അത് നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്തതിന് ശേഷം വേവിച്ചെടുക്കുക. അതിൽ ചെമ്മീനും മാങ്ങയ്ക്ക് പകരം നമ്മളൊന്ന് ഇരുമ്പമ്പുളിയാണ് ചേർക്കുന്നത്. ഇരുമ്പമ്പുളി സീസണാണല്ലോ. ചക്കക്കുരു വറുത്തൊക്കെ നമ്മൾ അടിക്കായിരുന്നു പണ്ട്. ചക്കക്കുരു വറുത്ത് കഴിക്കാനൊക്കെ ഉപയോഗിക്കും കേട്ടോ. ചക്കക്കുരു നമ്മൾ ജസ്റ്റ് ഇതുപോലെ തൊലി വേണമെങ്കിൽ കളയാം, തൊലി കളയാം. ഇതിപ്പോൾ ഉണങ്ങിയ കാരണം തൊലി പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ തൊലി ഉള്ളത് കൊണ്ട് ദോഷമൊന്നുമില്ല, നല്ലതാണത്. ഒരു തരത്തിൽ നമ്മുടെ നെല്ലിൻ്റെയൊക്കെ സ്കിന്ന് ഉണ്ടല്ലോ, അതിൻ്റെ ചുവന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ ചക്കക്കുരു കൊണ്ടുള്ള കറിക്ക് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി നമ്മളൊരു അതിൻ്റെ സ്കിന്ന് കളഞ്ഞ് നാലാക്കി പൊളിച്ചെടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ നാലാക്കിയിട്ട് നമ്മൾ പൊളിച്ചെടുക്കുക. ഇനി വേവിക്കാൻ വയ്ക്കുക. ചക്കക്കുരു നമ്മൾ പാത്രത്തിലിടാം കേട്ടോ. ചട്ടിയിലിട്ടിട്ട് അതിൽ വേണ്ട സാധനങ്ങൾ അങ്ങോട്ട് ചേർക്കാം. അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം കേട്ടോ.
തിളച്ച് വേവണ സമയം കൊണ്ട് നമുക്ക് അരപ്പ് കാര്യങ്ങളൊക്കെ ശരിയാക്കാം കേട്ടോ. ചെമ്മീനൊന്ന് വറുത്തിട്ട് നമുക്ക് ഇടാം കേട്ടോ. തലയൊക്കെ കളഞ്ഞ് ചെമ്മീൻ ചമ്മന്തിക്ക് കറിക്കാണെങ്കിൽ കളയണ്ട, അപ്പോൾ കറിയിലേക്കാണെങ്കിൽ അത് നമുക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാക്കും. അപ്പോൾ ചെമ്മീൻ്റെ ബാക്കിയുള്ള പൾപ്പ് ഭാഗം മാത്രം നമുക്ക് എടുത്താൽ മതി. പച്ച ചെമ്മീൻ വെച്ച് നമുക്ക് ചക്കക്കുരു ഇടാം കേട്ടോ. ചക്കക്കുരു ഉടഞ്ഞു വരുന്ന ഒരു ക്രീമി ടെക്സ്ചർ അല്പം ഒന്ന് ഉടയും, അതും നമ്മുടെ ഈ മീനും കൂടിയൊക്കെ ആകുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ്. പുളിക്ക് വേണ്ടി നമ്മൾ അല്പം ഇരുമ്പും പുളി ചേർക്കും, പിന്നെ അരപ്പും. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് ഇത് ഒന്ന് വറക്കണം കേട്ടോ. ഒന്ന് വറുത്താൽ നല്ല ഫ്ലേവർ കിട്ടും. നമ്മൾ ചക്കക്കുരു ചെമ്മീൻ കറിക്ക് വേണ്ടിയുള്ള അരപ്പാണ് കേട്ടോ. തേങ്ങയുടെ അടിഭാഗം നമ്മൾ ചിരകുമ്പോഴാണ് അത് അതിൻ്റെ ബ്രൗൺ കളർ വരുന്നത് കേട്ടോ. ദോഷമൊന്നുമില്ല, കറി ബ്രൗൺ ചേരുന്നുള്ളൂ, വൈറ്റ് കറിയൊന്നുമല്ലല്ലോ. തന്നെയല്ല തേങ്ങാപ്പാലല്ല എടുക്കുന്നത്, അത് നല്ലതാണ്. അതും അല്പം നാടൻ പച്ചമുളക് ഒരെണ്ണം, ഒരു ചെറുള്ളി, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് കേട്ടോ. ഇരുമ്പുളി നമ്മൾ ചെറുതായിട്ട് നമ്മൾ ചക്കക്കുരു കട്ട് ചെയ്തില്ലേ അതേപോലെ തന്നെ ഇരുമ്പുളി. ഞാൻ ചെറിയ ഇരുമ്പുളി എടുത്തത്, ഇരുമ്പുളിയുടെ സീസണാണല്ലോ. ഇരുമ്പുളിനെ കുറിച്ചുള്ള വിഭവങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. തീർച്ചയായും നിങ്ങളൊന്ന് കാണണം. ഇതുപോലെയുള്ള ഐറ്റങ്ങളൊക്കെ നമ്മുടെ സിമ്പിൾ ഐറ്റങ്ങളാണ്, വളരെ ടേസ്റ്റിയാണ്. തീർച്ചയായും നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ ഇരുമ്പുളി ഇതുപോലെ കുറച്ച് ഇരുമ്പുളി വേണ്ട കേട്ടോ. ഇരുമ്പുളിയുടെ ഒരു ചെറിയ പുളിയാണ് നമ്മുടെ കറിക്ക് വരുന്നുള്ളൂ. ഇരുമ്പുളി നമ്മൾ നാലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം കറി വെന്തതിന് ശേഷം നമുക്ക് ഇരുമ്പുളി ഇടണ്ടോ, അല്ലെങ്കിൽ ഇരുമ്പുളി വെന്ത് ഉടഞ്ഞ് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഏകദേശം അരപ്പിടുന്നതിന് ഒരു 5 മിനിറ്റ് മുന്നേ മാത്രം മതി. ചെമ്മീൻ കറി നമ്മുടെ ചക്കക്കുരു കറി ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തിളച്ച് ഉണ്ട് കേട്ടോ. തിളച്ച് ഏകദേശം ഹാഫ് കുക്കായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതിൽ ഇനി ചെമ്മീൻ കഴുകി വറുത്ത് തലയ്ക്ക് കളഞ്ഞ ചെമ്മീനെ നമുക്ക് അതിലിടാം. ഈ ഉണക്കമീനൊക്കെ എപ്പോഴും നല്ല ക്ലീനായിട്ട് നമ്മൾ ഈ ചൂടുള്ള സമയത്തേ ഒന്ന് കഴുകി വെയിലത്ത് വെച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ അതിലിട്ടു കേട്ടോ. അപ്പം ഹാഫ് കുക്കായിട്ടുള്ള നമ്മുടെ ചക്കക്കുരു ഒരുവിധം അങ്ങോട്ട് ഉടയണം കേട്ടോ. ഉടയല്ല, വളരെ ചെറിയ ചെറിയ പീസുകളാവും. മിക്സ് ചെയ്ത് വയ്ക്കാം. വീണ്ടും അടച്ചു വെച്ചിട്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ചക്കക്കുരു വെന്തു കേട്ടോ. ഇനി നമുക്ക് അതിൽ ഇരുമ്പുളിയാണെങ്കിൽ ഇരുമ്പുളി, അല്ലെങ്കിൽ മാങ്ങയാണെങ്കിൽ മാങ്ങ ഇടാം. നമ്മൾ ഇരുമ്പുളിയാണ് ഉപയോഗിക്കുന്നത്, അതിടാം. അപ്പോൾ ഉടഞ്ഞു പോവില്ല, ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി കേട്ടോ. ഒന്നുകൂടി വേവട്ടോ അല്ലേ.
ചക്കക്കുരു ഒരുവിധം വെന്തുണ്ട് കേട്ടോ. ഏകദേശം ഒരു 80% വെന്തുണ്ട്. ആ നേരത്തെ നമുക്ക് അരപ്പ് തയ്യാറാക്കി വെച്ചത് അതിലേക്ക് ഒഴിക്കുക. തേങ്ങ അരച്ചത്, തേങ്ങയും ചെറുള്ളിയും അല്പം പച്ചമുളകും. വളരെ സിമ്പിളാണ് കേട്ടോ കറി. ഈസിയായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. പെട്ടെന്ന് ഉച്ചയ്ക്ക് പെട്ടെന്നൊരു കറി വേണമെങ്കിൽ ഇതാ ഒരു അഡീഷണൽ കറിയായി മെയിൻ കറിയായിട്ട് നിങ്ങൾക്കിത് കറി കാണാൻ നല്ല സ്മെല്ലും അടിപൊളിയാണ്. അപ്പോൾ ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് താളിക്കാം. അപ്പോൾ നമ്മുടെ മിക്സി കഴുകിയ ആ വെള്ളം കൂടി ഒഴിക്കുക. അപ്പോൾ തേങ്ങ പൂർണ്ണമായിട്ട് എല്ലാം ഒഴിക്കും. അപ്പോൾ മീനിൻ്റെ മണം ചെമ്മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു കറി. അഥവാ നിങ്ങൾക്ക് മീൻ ഇഷ്ടമില്ല, ചെമ്മീൻ വേണ്ട, വെജിറ്റേറിയൻ വേണ്ടവർക്ക് മീൻ സ്കിപ്പ് ചെയ്യാം. അതിന് പകരം നമുക്കൊരു വെജിറ്റേറിയൻ കറിയായിട്ടും ഇത് ഉപയോഗിക്കാം. അല്ല ഇനി ചെറിയ ചെമ്മീൻ വേണമെങ്കിൽ പച്ച ചെമ്മീനായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ 2-3 ഓപ്ഷൻ നമുക്ക് ഇതിൽ തന്നെ തിരഞ്ഞെടുക്കാം. കറി നന്നായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ, കുറുകിയിട്ടുണ്ട്. നമ്മൾ അരച്ച തേങ്ങയുടെ കുറുകലും പിന്നെ ചക്കക്കുരു അല്പം ഉടഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ സ്റ്റാർച്ചും കൂടിയപ്പോൾ നല്ല കറി, സൂപ്പർ കറി. നമുക്ക് താളിക്കാം. പിന്നെ അല്പം ചെറുള്ളി നമുക്ക് ചക്കക്കുരു കറിയിൽ താളിച്ചിടാം. നല്ല സ്മെല്ലാണ് കേട്ടോ. വെളിച്ചെണ്ണയിലാണ്, വെളിച്ചെണ്ണയാണ് എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുന്നതും. ആ മണവും ഗുണവും നമ്മുടെ പ്രത്യേകിച്ച് മലയാളീസിന് ഒരു പ്രത്യേക ഒരു ഫീലിംഗാണ് അല്ലേ. അതിൻ്റെ ഗുണത്തിലൊട്ടും പുറകിലല്ല കേട്ടോ നമ്മുടെ വെളിച്ചെണ്ണ. സന്ദർഭത്തിൽ എരിവ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് എരിവ് കുറച്ചതിൽ ചേർത്തിട്ട് നമ്മൾ താളിക്കുന്നതിലിടാം കേട്ടോ. കറി റെഡി, താളിപ്പ് റെഡി ചെയ്ത് നല്ല കളറും കിട്ടി, നല്ല സ്മെല്ല്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഈ നല്ലൊരു കറി ഉണ്ടാക്കി നോക്കണം. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്നൊരു കറിയാണ്. തീർച്ചയായും നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഗുണം മണമൊക്കെ അറിയിക്കണേ. Thank you to everybody. Saji's Flavour Tales. Bye. Enjoy the life.